പച്ചമീനൊക്കെ ഭയങ്കര വിലയായി അല്ലേ? കിട്ടാനുമില്ല. എല്ലാവർക്കും വാങ്ങി കഴിക്കാനുള്ള ഒരു പേടി, ഒന്നുമില്ല എന്നാ പറയുന്നത് കേട്ടോ. പക്ഷെ എന്നാ പോലും നമുക്കിപ്പം തീരെ കിട്ടുന്നില്ല. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചു ഉണക്കമത്തി അങ്ങോട്ട് കറി വെക്കാം. ഇത് പിന്നെ പേടിക്കണ്ടല്ലോ, ഏതോ കാലത്ത് പിടിച്ചു ഉണങ്ങി വെച്ചതായിരിക്കും. അപ്പൊ അതാ ശരി, ഉണക്കമത്തി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തേങ്ങ അരച്ച് വെറുതെ ഒന്ന് ചാറ് വെച്ചാലോ, എങ്ങനെയാണെന്ന് നോക്കാം. വായോ. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി, ഉപ്പ് കളയാനൊന്നും നിൽക്കണ്ട, നമ്മൾ കറിയിൽ ഉപ്പ് ചേർക്കാതിരുന്നാൽ മതി. നന്നായിട്ടൊന്ന് ചെതമ്പുലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തോണ്ട് വരാവേ. ഈ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്നറിയോ? അരയ്ക്കാനായിട്ട് തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചെറിയുള്ളി അരയ്ക്കുന്നുള്ളൂ. അല്ലാതെ നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ളത് ഒരു തക്കാളി വറവിനുള്ളതാണ്, രണ്ട് നാല് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കൊടംപുളി രണ്ട് കഷ്ണം ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് മാങ്ങയാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്താണ് പുളിയുള്ള സാധനം ഒക്കെ ഇടാം കേട്ടോ. പുളിക്ക് പകരം പച്ചമാങ്ങയോ ഇലിമ്പപ്പുളിയോ ലൂബിക്കയോ അങ്ങനെ പുളിയുള്ള എന്ത് വേണേലും ഇടാം. അപ്പൊ നമുക്ക് ഇന്ന് നമ്മൾ ഇന്ന് ഇച്ചിരി കൊടംപുളി ഇടുന്നത്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരട്ടെ. മത്തിയൊക്കെ വെട്ടി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലോട്ട് അങ്ങിട്ടേക്കാം. കൊടുക്കാനൊന്നും നിൽക്കണ്ട, ഇത്രയല്ലേ ഉള്ളൂ. ഇനി നമ്മൾ അതിലേക്ക് നാല് പച്ചമുളക്, ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും, ഒരു തക്കാളി മുറിച്ച് വെച്ചത്, കുറച്ച് കറിവേപ്പില, ഉപ്പ് നമ്മൾ ഇടണ്ട കേട്ടോ. ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതും കൂടെ ഇട്ടങ്ങോട്ടേക്കാം. നമ്മുടെ പുളി എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഒരു കഷ്ണം പുളി, വലിയൊരു കഷ്ണം പുളിയായിരുന്നേ, അത് ഞാൻ രണ്ടായിട്ട് കീറിയിട്ട് നന്നായിട്ട് കഴുകി കുറച്ച് വെള്ളത്തിൽ ഒഴിച്ച് ഇട്ട് വെച്ചാണേ, അതങ്ങോട്ട് ഇട്ട് ഒഴിച്ചു കൊടുത്തേക്കാം. ഇത്രയും സംഭവം മതിയേ. ഒന്ന് ഇളക്കിയേക്കാം. ഇത്രയും വെള്ളം മതി, മത്തി വേകാൻ അധികം അങ്ങനെ വേവില്ലല്ലോ. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു. ഉപ്പിടരുത്, ഉപ്പുമീനായതുകൊണ്ട് നമ്മൾ നേരത്തെ വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല, അധികം ഉപ്പുമില്ല, നല്ല മത്തിയായിരുന്നു. അപ്പൊ ഇനിയും തേങ്ങയൊക്കെ അരച്ച് ചേർത്തതിന് ശേഷം മാത്രം നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഉപ്പിടാം, ഇപ്പൊ വേണ്ട കേട്ടോ. ദാ മൂടി വെച്ചു. ഇനി നമുക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചെറിയുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കണ്ടേ, ഒന്ന് ഇളക്കി നോക്കാവേ. പുളി ഒത്തിരി കൂടുതലാണെങ്കിൽ എടുത്ത് മാറ്റണം കേട്ടോ. ഇത് ഇച്ചിരി പുളിയൊക്കെ വേണം, മത്തിയല്ലേ. ഉപ്പിറങ്ങുന്നുണ്ട്, ഉപ്പൊന്നും ചേർക്കണ്ട. ഒന്നും കൂടെ ഒന്ന് തിളച്ചോട്ടെ. മത്തിയൊക്കെ നല്ല പോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മൾ അരച്ചു കൊണ്ടിരിക്കുന്ന കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ അരപ്പ്. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാവേ. ചാറ് എത്ര വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കണേ.
ഓക്കെ, ഇത് മതി. ഒന്ന് തിള വരുന്നവരെ നോക്കാവേ. തിള ഒന്ന് തിള വന്നോട്ടെ. നമ്മുടെ കറിയിൽ തിള വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇപ്പൊ ഉപ്പ് ഇച്ചിരി കുറവാണ്, പക്ഷെ ഉപ്പ് ഇറങ്ങും, അതുകൊണ്ട് ഉപ്പിടണ്ട കേട്ടോ. ഉപ്പ് ഇറക്കിയ മീനാണെങ്കിൽ പാകം നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടോ. അപ്പൊ നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. വേറൊരു പാന് നമ്മൾ അടുപ്പേ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് മണി ഉലുവ, കുറച്ച് കടുക് ഇട്ട് കൊടുത്തേ. കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കാവേ. ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നപ്പം കുറച്ച് വറ്റൽമുളക് ഇട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. നമ്മുടെ കറിയിലേക്ക് ഇതങ്ങ് ഒഴിച്ചേക്കാം. ഉണക്കമീൻ ഇഷ്ടമില്ലാത്തവരാരും ഇല്ലല്ലോ, ഉണക്കമീൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പം ഇപ്പൊ പ്രത്യേകിച്ച് പച്ചമീൻ കുറവുള്ള സമയത്ത് അപ്പൊ നമുക്ക് നല്ലൊരു അടിപൊളി ഉണക്കമത്തിയുടെ കറിയാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ആയിരിക്കും നിങ്ങളിൽ പലരും ഉണ്ടാക്കുന്നത്. ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോ. കപ്പയ്ക്ക്, ചക്കയ്ക്ക്, അതുപോലെ തന്നെ നമ്മുടെ ചോറിനും ഒക്കെ നല്ല സൂപ്പറാ. ദാ ടേസ്റ്റ് നോക്കുക. പറയാനില്ല, സൂപ്പർ കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണക്കമീൻ. അപ്പൊ ചോദിക്കുക എന്താ ഇഷ്ടമില്ലാത്തതെന്നല്ലേ. അപ്പൊ എനിക്ക് തിരിഞ്ഞു കടിക്കാത്ത എല്ലാ സാധനവും എനിക്ക് ഇഷ്ടമാണ്, ഞാൻ കഴിക്കുകയും ചെയ്യും. ഇങ്ങോട്ട് കടിക്കാത്ത, പക്ഷെ എന്ന് പറഞ്ഞിട്ട് സാധാരണ മനുഷ്യൻ കഴിക്കുന്ന കേട്ടോ, അല്ലാതെ ഒന്നും കഴിക്കത്തില്ല. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.